കർക്കിടക മാസം ആരംഭം കുറിച്ചതോടെ ഭക്തിയുടെയും വ്രതത്തിന്റെയും പുണ്യ നാളുകളാണ് ഇനി സന്ധ്യമയങ്ങിയാൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കേൾക്കാൻ കഴിയുക. വറുതിയുടെ നാളുകളെ രാമനാമജപത്തിലൂടെ പുണ്യനാളുകളാക്കുകയാണ് കൂട്ടുമുഖം കൈതപ്രം ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം.
ഇപ്പോൾ ത്രൈലോക്യം നശിച്ചിതു മിക്കതും ജഗൽപതേ. മദ്ദത്തവരബലദർപ്പിതനായിട്ടതിനിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാം അയ്യോ.
കർക്കിടകം പിറന്നതോടെ പഞ്ഞമാസമായ കർക്കിടകത്തെ പോലും പുണ്യമാസമാക്കുകയാണ് രാമായണ പാരായണത്തിലൂടെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും. കർക്കിടമാസത്തിലെ രാമായണശീലുകൾ പുണ്യപ്രദമാകുന്ന ഇടവരിയാതെ പെയ്യുന്ന കനത്ത മഴയിൽ കത്തിച്ച നിലവിളക്കിന് മുൻപിൽ തുളസിത്തളിരും തളികയിൽ വെച്ച് രാമായണ പാരായണം നടത്തുകയാണ് മലയോരത്തെ പ്രധാന ക്ഷേത്രമായ കൈതപ്രം ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം. സന്ധ്യനിഴൽ വിരിയിച്ച കത്തിച്ച വിളക്കിന് മുമ്പിൽ ഇവിടെ രാമായണ പാരായണം നടത്തുന്നത് ഏഴാം തരം വിദ്യാർത്ഥിനി നിവേദിത സാജനും ക്ഷേത്രം സെക്രട്ടറി കൂടിയായ ഇ ആർ പുരുഷോത്തമൻ മാസ്റ്ററും ചേർന്നാണ്.
ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ. വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ. വാരിജോദ്ഭവ മുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്നതുപോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ.
സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ടു ദേവതാപസഗണത്തോടും സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം.
വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്കയന്യേ മറ്റൊരു കഴിവില്ല. സാരസോദ്ഭവനേവം ചിന്തിച്ചു ദേവന്മാർ.
ഒപ്പം ഭക്തജനങ്ങളും പങ്കാളികളാവുന്നു എന്ന പ്രത്യേകത കൂടി ഉണ്ട് ഈ ക്ഷേത്രത്തിന്. കർക്കിടകം പാടവും വരമ്പുമെല്ലാം വെള്ളം നിറഞ്ഞ് തോരാത്ത മഴയിൽ രാമായണ പാരായണം ശരീരത്തിൻ്റെ ആന്തരിക ശുദ്ധി വരുത്തുന്ന നാളുകൾ കൂടിയാണ്. രാമായണ പാരായണം ശരീരത്തിന് ആന്തരിക ശുദ്ധി വരുത്തുമ്പോൾ കർക്കിടകക്കൂട്ട് ശരീരത്തിൻ്റെ ആരോഗ്യവും പ്രദാനം ചെയ്യുന്നു. പഴയ കോലായുടെ മൂലയിൽ പൊടിപിടിച്ചിരുന്ന രാമായണങ്ങൾ നിലവിളക്കിന് മുമ്പിൽ എത്തിത്തുടങ്ങുന്ന കാലം. രാമായണ നാമങ്ങൾ ഉച്ചരിക്കുന്ന വറുതിയുടെ കാലങ്ങളെ പുണ്യമാക്കുകയാണ് ഇനിയുള്ള ഒരു മാസക്കാലം.
മരണകാലേ തവ തരുണാരുണ സമ സരണാ സരോ സരസിജ സ്മരണമുണ്ടാവാനായി തരിക വരം നാഥ കരുണ.